ഇന്ന് കുറേ പരിപാടികളുണ്ട്. കോഴിക്കാല് കഴുകാൻ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. തക്കാളിച്ചോറ് ഉണ്ടാക്കാനാണ് പ്ലാൻ. രാത്രിയിലേക്ക് തക്കാളിച്ചോറ് മതിയെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ എനിക്കും എളുപ്പമുണ്ട്. കുക്കർ അടുപ്പത്ത് വയ്ക്കുക. കുക്കർ അടുപ്പത്ത് വെച്ചതായിരുന്നു. അന്നേരമാണ് ഒരു പാട്ട്, ഒരു കൊച്ച് പാട്ട് പാടി. ആ കൊച്ചിൻ്റെ പാട്ട് കേൾക്കാൻ പോയി. ഇപ്പുറത്തെ അടുപ്പത്തിലേക്ക് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചേക്കാം. പിന്നെ എന്നാ ഞാൻകുട്ടി വന്നല്ലോ. ഞാൻകുട്ടി എന്നാ വന്നത്? പിന്നെ പിന്നെ അല്ലേ പല്ലിനെ തപ്പാൻ വന്നാണ്. പല്ലി പല്ലി പല്ലി. കുറച്ച് നെയ്യും കൂടെ ഒഴിക്കാം, ശകലം, ഒരു അര സ്പൂൺ. നല്ലപോലെ വിശന്ന് തുടങ്ങി എനിക്കും. തക്കാളിക്കും വെളുത്തുള്ളി ഇഞ്ചി. വേണമെങ്കിൽ കടുകിടാം കേട്ടോ, ഞാൻ കടുകിടുന്നില്ല കേട്ടോ. പച്ചമുളകും വേണമെങ്കിൽ ഇടാം. ഞാൻ പച്ചമുളക് ഇല്ലാത്തതുകൊണ്ട് പച്ചമുളക് ഇടുന്നില്ല. കുറച്ച് ഉപ്പ്, ചോറിലേക്കും കൂടെ ആവശ്യമുള്ള ഉപ്പിടണം കേട്ടോ. ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം പെട്ടെന്ന്. നമ്മളിപ്പോൾ ആരെങ്കിലും വിരുന്നുകാർ വരുവാണെങ്കിൽ എൻ്റെ ഈ അരി വെച്ചാൽ പിന്നെ ഇത് പൊന്നി അരിയില്ലേ, പൊന്നി റൈസാണ്. പൊന്നി റൈസ് തമിഴ്നാട്ടുകാർ ഉപയോഗിക്കണ കൂട്ട് പൊന്നി റൈസ്. അതാണെങ്കിൽ വെള്ളത്തിലിടണം. നമ്മുടെ ബിരിയാണി അരി ആണെങ്കിൽ വെള്ളത്തിൽ ഇട്ടില്ലേലും ഉണ്ടാക്കാം. പക്ഷേ വെള്ളത്തിൽ ഇട്ടിട്ട് പൊന്നി റൈസും കൊണ്ട് ഉണ്ടാക്കണതാണ് തക്കാളി ചോറിന് ടേസ്റ്റ്. നമ്മുടെയൊക്കെ സൂപ്പർ മാർക്കറ്റിൽ കൂടെ കിട്ടും പൊന്നി അരി. ആ തക്കാളിക്ക് അതായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് രണ്ട് മുട്ട, നിങ്ങൾ ഇട്ടുണ്ടാക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ്, ഒരു വെറൈറ്റി ചോറാവും. ജാനിക്കുട്ടി കാണണം, കണ്ടോ ജാനിക്കുട്ടി? ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. ഒന്നെങ്കിൽ ഗരം മസാല മാത്രം ഇട്ടാലും മതി, അല്ലെങ്കിൽ ഞാനിപ്പോൾ ചേർക്കുന്നത് മീറ്റ് മസാലയാണ്. ഒരുപാട് വേണ്ട, ഒരു ചെറുതായിട്ട്. ഒരുപാട് വന്നാൽ മസാലയുടെ ഒരു കുത്തൽ വരും. അരി ഇട്ട് കൊടുക്കാം. ഒരു 1.5 നാഴി അരിയുണ്ട്. ഞാനേ നാളത്തേക്ക് വെച്ചേക്കുന്നത്, ഇന്നത്തേക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കി. മസാലപ്പൊടി കുറവാന്ന് തോന്നിയാൽ വേണമെങ്കിൽ കുറച്ചും കൂടെ ഒരു തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിനകത്തേക്ക് കാഷ്യൂനട്ടൊക്കെ ഇടാം കേട്ടോ. ഞാൻ ഇപ്പോൾ ഒന്നും ഇട്ടില്ല, ഇല്ലായിരുന്നു, അതാ. വെള്ളം തിളച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടെ വേണ്ടി വരും. വേണമെങ്കിൽ വെള്ളം പറ്റിച്ച് വെള്ളം ഊറ്റി വെച്ച്, അല്ല, അരി ഊറ്റി വെച്ചിട്ട് വെള്ളം പറ്റിച്ചിട്ട് നമുക്ക് വറുത്ത പോലെ എടുക്കാം വേണമെങ്കിൽ. അപ്പം അതിൻ്റെ ഒന്നും ആവശ്യം ഇല്ല. നമുക്കിനി വെള്ളം ഒഴിച്ച് കൊടുക്കാം.
കുറച്ച് വെള്ളം കൂടുതൽ വെക്കുകയാണെങ്കിൽ നല്ലത്. എന്നാന്ന് വെച്ചാൽ ചോറേ എന്തോരം വിസിലടിച്ചാലും ചിലപ്പം വേവ് വെന്തില്ല എന്ന് പോലെ തോന്നും. വെന്ത് പോയാലും കുഴപ്പമില്ല, വെന്ത് പോകത്തില്ല. ഇനി ഉപ്പുണ്ടോ നോക്കണം. ശകലം ഉപ്പും കൂടെ ചേർക്കാം. ഉപ്പ് കൂടിപ്പോയി എന്ന് പറഞ്ഞിട്ട് പറയും. അല്ലെങ്കിൽ നമുക്കിനി അടച്ച് വെച്ച് ഒരു മൂന്നോ നാലോ വിസിലടിച്ചാലും കുഴപ്പമില്ല കേട്ടോ. ഓക്കെ, നമുക്ക് ആ സമയം കൊണ്ട് അടുത്ത പരിപാടി ചെയ്യാം. നമ്മുടെ കോഴിക്കാൽ ഒന്ന് കഴുകി വെച്ചേക്കാം. എന്താ പോണോ? കോഴിക്കാല് ഞാൻ കഴുകണോ? മക്കൾക്ക് കൊടുക്കാനുള്ള സാധനങ്ങൾ മേടിച്ചിട്ട് വന്ന് കുറേ സമയം കുതിരാനി വെള്ളത്തിൽ ഇടണം, എന്നിട്ട് വേണം കഴുകി. ഇതെല്ലാം നല്ല കോഴിക്കാലാണ്. ഇന്നത്തെ കോഴിക്കാലെല്ലാം നല്ലതാട്ടോ. ഒരു വെള്ളിയാഴ്ച ദിവസവും ശനി, വെള്ളി ശനി മേടിച്ചാൽ മതി. ആ, ഇന്നും നാളെ മേടിച്ചാൽ മതി. ഞായറാഴ്ചയൊക്കെ ആകുമ്പോഴത്തേന് അതിന്റെ കാലയിൽ ഇതാവും. ഇവിടെ വന്നു കഴിഞ്ഞിട്ട് അതിന്റെ കാലയിൽ അവർക്ക് ഇച്ചിരി വാർക്കപ്പൊടി മേടിച്ചിട്ടാൽ മതിയായിരിക്കും.
നല്ലതായതുകൊണ്ട് കഴുകിയെടുക്കാൻ എളുപ്പമുണ്ട്. അല്ലെങ്കിൽ കുറേ സമയമെടുക്കും. ഫസ്റ്റ് വിസിൽ വന്നു. ഉണ്ടല്ലോ, നെറ്റ് ഓഫ് ചെയ്തേക്കാൻ നോക്ക്. ഫോണില് നെറ്റ് ഓഫ് ആണോ നോക്ക്. ഓഫാണോ? ആ, കോഴിക്കാല് കഴുകി പാത്രത്തിൽ എടുത്തു വെച്ചു. ഇനി വെള്ളം പോയി തീരണുള്ളൂ. ഇനി നമ്മുടെ ഇത് വെന്തോന്ന് നോക്കാം. ഞാനൊരു 3-4-5 വിസിലടിച്ചായിരുന്നു. അതുകൊണ്ട് ഇച്ചിരി ഞാൻ തുറന്നു വിട്ട് നോക്കാം എങ്ങനെയുണ്ടെന്നറിയാമല്ലോ. വെന്തില്ലെങ്കിൽ ഒരു വിസിലൂടെ അടിക്കാമല്ലോ. വെള്ളം പറ്റിയോ എന്ന് നോക്കാം. പിന്നെ ഇറക്കി വിട്, ഇറക്കി വിട്.
കറക്റ്റ് വിസിൽ കളയാണ്ട് അങ്ങ് തുറന്ന് വിട്ടാൽ, അല്ല തുറന്ന് വിടാതിരുന്നാൽ മതി. വെള്ളം ഒരു വെള്ളമയമുണ്ട്, കുഴപ്പമില്ല. 8:30യോ? അവിടെ നിറയെ ചോറുണ്ട്. കാര്യം ഒരു 1.5 നാഴി ഇട്ടുള്ളെങ്കിലും നിറയെ ഇച്ചിരി കൂടെ വേണമെങ്കിൽ മസാല ചേർക്കാം കേട്ടോ. കഴിക്കാൻ വരുന്നുണ്ടോ? ഞാൻ എന്നാൽ കഴിച്ചിട്ട് വരട്ടെ കേട്ടോ. എനിക്ക് ഇതിൻ്റെ കൂടെ കഴിക്കാനൊന്നും വേണ്ട. അച്ചാറുണ്ടെങ്കിലും പപ്പടം ഉണ്ടെങ്കിലും നല്ലതാണ്. എനിക്കൊന്നും വേണ്ട കഴിക്കാൻ.